വെന്മേനാട് ഗാന്ധിജി സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബ്ബ് ലോക വയോജന ദിനത്തിൽ PAVARATTY ഗ്രാമപഞ്ചായത്തിലെ മുതിർന്ന തൊഴിലുറപ്പ് തൊഴിലാളികളെയും ഹരിതകർമ്മസേനാംഗങ്ങളെയും PAVARATTY ജോളി വില്ല ഹാളിൽ നടന്ന ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് ക്ലബ്ബ് അംഗം ഫൈസൽ PAVARATTY കഥയും തിരക്കഥയും സംഭാഷണവും സംവിധാനവും നിർവഹിച്ച പ്രാർത്ഥനാ നാളങ്ങൾ എന്ന ഷോർട്ട് ഫിലിമിന്റെ ആദ്യ പ്രദർശനവും നടന്നു. പ്രശസ്ത സംവിധായകൻ പി ടി കുഞ്ഞുമുഹമ്മദ് ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അത് ഇവിടെ തന്നെ മനസ്സിലാവും. ഇവിടെ തന്നെ പത്തോ പതിനഞ്ചോ മാപ്പിള ഭർത്താക്കന്മാർ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ, ബാക്കിയൊക്കെ സ്ത്രീകളാണ്. അപ്പൊ അങ്ങനെ മാറിയ കേരളം നമ്മൾക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്. ഇവിടെ ഒന്നും ഒരാളും ഒരു വർഗീയ കലാപം നടത്തുമെന്ന് നിങ്ങൾ ആരും പ്രതീക്ഷിക്കേണ്ട. അതിന് പറ്റുന്ന മണ്ണല്ല എന്നുള്ളത് കേരളം തെളിയിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ ഒന്നും ഒരാളും വന്നിട്ട് മതം പറഞ്ഞ് തല്ലാനോ ജാതി പറഞ്ഞ് തല്ലാനോ ഒന്നും കേരളത്തിൽ ഒരു മെനക്കെടും വേണ്ട. ഒരാൾ വിചാരിച്ചാലും നടക്കില്ല. കേരളം അത്ര ശുഭോദർക്കമായ രീതിയിൽ മാറിയ കേരളം.
ക്ലബ് പ്രസിഡന്റ് സലാം വെന്മേനാട് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ, PAVARATTY ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എം റജീന, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം O J Shajan, Faisal Pavaratty, club secretary Sajeevan Velath, P V Kuttappan എന്നിവർ സംസാരിച്ചു. പ്രാർത്ഥനാ നാളങ്ങൾ ഷോർട്ട് ഫിലിം സമൂഹ മനസാക്ഷിയെ തൊട്ടുണർത്തുന്നതാണെന്നും കാലഘട്ടത്തിന് അനിവാര്യമായ ചെറിയ സിനിമയാണെന്നും പി ടി കുഞ്ഞുമുഹമ്മദ് പറഞ്ഞു.